Lohithadas രചിച്ച് ജോർജ് കിത്തു സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് ആധാരം. മുരളി, സുരേഷ് ഗോപി, ഗീത, സുധീഷ് എന്നിവർ തകർത്തഭിനയിച്ച ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. ഈ ചിത്രത്തിന് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മുരളിക്ക് ലഭിച്ചു. ഈ വിജയത്തിന് ശേഷം സിനിമകളിൽ കൂടുതൽ പ്രധാന വേഷങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് ജോൺസൺ ഈണം പകർന്ന ഗാനങ്ങളാണ് ഈ ചിത്രത്തിൽ. കൃപാ ഫിലിംസിന്റെ ബാനറിൽ എൻ കൃഷ്ണകുമാറാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കെ ജെ യേശുദാസും കെ എസ് ചിത്രയുമാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. ദാസേട്ടൻ ആലപിച്ച മഞ്ചാടി മണികൊണ്ട് എന്ന് തുടങ്ങുന്ന ഗാനം ഒരിക്കലെങ്കിലും മൂളാത്തവരായി ആരുമുണ്ടാവില്ല. മികച്ച അരങ്ങേറ്റ സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജോർജ് കിത്തുവിനും ആനന്ദവല്ലിക്ക് മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് എന്ന അവാർഡും നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ് ആധാരം. കഥാസാരം ഇങ്ങനെയാണ്. അച്ഛനെ കൊന്ന കേസിൽ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം ജയിൽ മോചിതനായ കുറ്റവാളിയാണ് ബാപ്പൂട്ടി. തന്റെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളുടെയും രമേശന്റെയും സഹോദരി സേതുലക്ഷ്മിയുടെയും കുടുംബകാര്യങ്ങളിൽ ആകസ്മികമായി ഇടപെടുന്നതുമാണ് കഥാതന്തു. ചതിയനായ യാക്കോബാണ് ഡ്രൈവറായ അബ്ദുള്ളയെ കള്ളും പെണ്ണും കൊടുത്ത് കാശു തട്ടിയെടുക്കുന്നത്. ഇത് മനസ്സിലാക്കിയ മകൻ ബാപ്പൂട്ടി അതിനെ എതിർക്കുന്നു. തന്റെ ചൂഷണം അബ്ദുള്ള മനസ്സിലാക്കി എന്നറിഞ്ഞ യാക്കോബ് അയാളെ കൊന്ന കുറ്റം ബാപ്പൂട്ടിയുടെ തലയിലിടുന്നു. ശിക്ഷ കഴിഞ്ഞ് തിരിച്ചെത്തിയ അയാൾ തന്റെ പെങ്ങൾ ആമിനയെ കടത്തുകാരൻ വാസു പോറ്റുന്നതറിഞ്ഞ് സന്തോഷിക്കുന്നു. ഒഴിഞ്ഞു കിടക്കുന്ന തന്റെ പുരയിടത്തിൽ നിന്നും തേങ്ങ മോഷണം കണ്ടെത്തിയ ബാപ്പൂട്ടി പ്രതിയായ പുത്തൻപുരയ്ക്കലെ രമേശനെ കൈയോടെ പിടികൂടുന്നു. പുത്തൻപുരയ്ക്കൽക്കാർ പഴയ പ്രതാപികളാണെങ്കിലും ഇപ്പോൾ അമ്മയും മകൾ സേതുലക്ഷ്മിയും രമേശനും മാത്രം അടങ്ങുന്ന കുടുംബം പട്ടിണിയിലാണ്. ദുരഭിമാനത്താൽ പുറത്ത് പണിക്ക് പോകാനും വയ്യ. രമേശൻ കളവു ചെയ്താണ് തങ്ങളെ പോറ്റുന്നതെന്നറിഞ്ഞ നാരായണി അമ്മയും ഓപ്പോളും പൊട്ടിത്തെറിക്കുന്നു. ഇതോടെ അവർ മാനസികമായി തകർന്നു പോവുകയും ചെയ്യുന്നു. കഥകളറിഞ്ഞ ബാപ്പൂട്ടി അവരോട് മാപ്പു പറഞ്ഞുകൊണ്ട് രമേശനെ തന്റെ കൂടെ കൂപ്പിൽ പണിക്ക് കൂട്ടുന്നു. സേതുവിൽ നോട്ടമിട്ട ബന്ധു കൃഷ്ണമേനോൻ ഇതിനെതിരെ ഉപജാപങ്ങൾ ഉണ്ടാക്കുന്നു. വെടക്കാക്കി തനിക്കാക്കുക എന്ന പ്രമാണത്തിൽ ബാപ്പുവിനെയും സേതുവിനെയും കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നു. ഇതിന്റെ പേരിൽ ബാപ്പു അയാളെ തെരുവിൽ വെച്ച് നേരിടുന്നു. ശല്യം സഹിക്കാനാവാതെ രമേശൻ മേത്തൻ പിഴപ്പിച്ച ഓപ്പോളേക്കാൾ മേത്തൻ കെട്ടിയ ഓപ്പോളെയാണ് തനിക്കിഷ്ടമെന്ന് ബാപ്പൂട്ടിയെ അറിയിക്കുന്നു. സേതു ബാപ്പൂട്ടിയോടൊപ്പം ഇറങ്ങിപ്പോകുന്നു. കൃഷ്ണമേനോൻ എളിഭ്യനായി മടങ്ങുന്നു. ഇതാണ് കഥാസാരം. ബാപ്പൂട്ടിയായി മുരളിയും രമേശനായി സുധീഷും സേതുലക്ഷ്മിയായി ഗീതയും അബ്ദുള്ളയായി കരമന ജനാർദ്ദനനും കടത്തുകാരൻ വാസുവായി സുരേഷ് ഗോപിയും ആമിനയെ ശാരിയും അമ്മയായി സുകുമാരിയുമാണ് ചിത്രത്തിൽ വേഷമിട്ടത്.